നമ്മുടെ മറൈൻ അക്വേറിയത്തിലെ lion fish നമ്മൾ ലൈവായിട്ടുള്ള ഫിഷിനായിട്ട് തിന്നാട്ട് കൊടുത്തത്. ഇന്ന് പാടത്തുനിന്ന് പിടിച്ചുകൊടുന്ന രണ്ട് പരലുണ്ടായിട്ട് ഒന്നിനാണ് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തിന്നോന്നുള്ളത് നമുക്ക് നോക്കട്ടെ. നമ്മുടെ ലയൺ ഫിഷിന്റെ മുന്നിലൂടെ ആ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. പക്ഷേ ലയൺ ഫിഷ് പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെയായിട്ട് പിടിച്ചിട്ടില്ല കേട്ടാ. പാടത്തുനിന്ന് പിടിച്ചായതുകൊണ്ട് തന്നെ ഉപ്പുവെള്ളത്തിലിട്ടപ്പോൾ ആ മീൻ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ലയൺ ഫിഷ് അതിനെ തിന്നോ ഇല്ല എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നമ്മൾ ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ പാട്ടോ ലയൺ ഫിഷ് അതിനെ തിന്നത് ഇതാ ഒറ്റപ്പിടുത്തം. ഞാൻ ഒന്ന് സ്ലോ മോഷനിൽ കാണിച്ചു തരാം, ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കോളി. അതിനെ നോട്ടം ഇട്ടിട്ട് ജസ്റ്റ് ഒറ്റപ്പിടുത്തം. ഇതാണ് പറഞ്ഞ മോൺസ്റ്റർ ഫിഷാണ് നമ്മളെ ലയൺ ഫിഷ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പരൽമീനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ പിടിക്കുന്നത് ഒന്ന് കാണിച്ചു തരട്ടാ. വീണ്ടും നമ്മൾ ലൈറ്റ് ഓഫാക്കി അപ്പോഴാട്ടോ അതിനെയും പിടിച്ചത്. യെസ്, ഇത് കുറച്ച് വലുതായിന് അതിനെയും പിടിച്ചത്. അതൊന്ന് സ്ലോ മോഷനിൽ കാണിച്ചു തരട്ടാ. നമ്മളെ lion fish, monster fish കടലിലെ. യെസ്, കണ്ട അതിനെ പിടിച്ച് തിന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമന്റ് വന്നിരുന്നു ടാങ്ക് ചെറുതും ഫിഷ് വലുതാണെന്ന്. നമുക്കറിയാം, നമ്മൾ തൽക്കാലം ഇട്ടതാണ്. അതിന്റെ മുറിവ് ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഇവരെ തിരിച്ച് കടലിലേക്ക് തന്നെ പറഞ്ഞയക്കൂട്ടാ. അപ്പോൾ ലയൺ ഫിഷിന്റെ മുറിവ് മാറ്റാനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അതൊക്കെ കാണാനും ലയൺ ഫിഷിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മളൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളിട്ടാ.